ഏറെ ഇഷ്ടത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ ജീവിത അവസാനം വരെ ഓർമ്മയിലുണ്ടാകും. ഏറെ ഇഷ്ടത്തോടെ നേടുന്ന അറിവുകളും അങ്ങനെ തന്നെ. അറിവുകളുടെ മായാജാലകം തുറക്കാം. ഇത് സ്വിസ് എഡ്ടെക് അശ്വമേധം. സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
പ്രേക്ഷക ലക്ഷങ്ങളുടെ ഹൃദയങ്ങളിൽ എന്നും ഇടം പിടിച്ച അവർ grand master G S Pradeep.
കാലം അതിൻ്റെ ചാക്രിക പ്രക്രിയയിൽ മനുഷ്യബന്ധങ്ങളിൽ വളർത്തുന്ന അല്ലെങ്കിൽ സൃഷ്ടിക്കുന്ന പരിണാമങ്ങൾ വല്ലാതെ കണ്ട് അത്ഭുതകരമാണ്. പഴയകാലങ്ങളിൽ അവധിക്കാലത്ത് പുതുവത്സരങ്ങളിലൊക്കെ അമ്മമാരെ അച്ഛനെ കാണാൻ മക്കൾ ഗ്രാമങ്ങളിലേക്ക് പോകുമായിരുന്നു. ഇന്നാകട്ടെ അണുകുടുംബ തിരക്കുകളിൽ പെട്ടുപോകുന്ന മക്കളെ കാണാൻ വാർദ്ധക്യത്തിലേക്ക് എത്തിത്തുടങ്ങുന്ന അച്ഛനമ്മമാർ അവരുടെ അരികിലേക്ക് എത്തുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും അരികിലെത്തുന്നതാണ് ഏത് ക്ഷേത്ര ദർശനത്തേക്കാൾ പുണ്യം എന്ന ഉജ്ജ്വലമായ വാക്യത്തെ മനസ്സാ സ്മരിച്ചുകൊണ്ട് ആരംഭിക്കുന്നു. കൈരളി ടി വിയുടെ ലോകമെമ്പാടുമുള്ള എല്ലാ പ്രേക്ഷകരെയും ആദരവോടെ പ്രണമിച്ചുകൊണ്ട് സ്വീസ് എഡ്ടെക് അശ്വമേധം. അശ്വമേധത്തിൽ ഈ ദിവസം മത്സരിക്കാനെത്തുന്നത് ഒരച്ഛനും മകനുമാണ്. ശ്രീ എസ് പി സലാം, ഒപ്പം അദ്ദേഹത്തിൻ്റെ മകനും. എസ് പി സലാമിനെയും മകനെയും ഈ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. സലാം, നമസ്കാരം.
ആ സർ.
തിരൂരാണ് സ്ഥലം.
ആ അതെ
വാര്യങ്കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ, അലി മുസലിയാരുടെ രണസ്മരണകൾ നിറഞ്ഞ വാര്യ വാഗൺ ട്രാജഡി ഹാളിൻ്റെ ഒക്കെ സ്ഥലമാണ്.
അതെ, തുഞ്ചത്തലിപ്പ ഹാളിൻ്റെ സ്ഥലമാണ്.
ഞാൻ നിരന്തരമായി വരുന്നതാണ് അവിടെയൊക്കെ.
ആ അറിയാം, ഒരുപാട് അശ്വമേധമേ കാണാറുള്ളൂ.
അശ്വമേധം കാണാറുണ്ട്, അശ്വമേധമേ കാണാറുള്ളൂ. അങ്ങനെ ഞങ്ങൾക്ക് അഭിപ്രായമില്ല, എല്ലാം കാണണം.
തീർച്ചയായിട്ടും എല്ലാം കാണണം. അതിന് ഞാൻ ഏറ്റവും അത് യാഥാർത്ഥ്യമായിട്ട് പറയാണ്, ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അശ്വമേധത്തിനാണ്. അത്
മകൻ്റെ പേര് ഇസാം ഷാ.
ആൾ കുറച്ചൊരു ഡിസബിലിറ്റി ഉള്ള
എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ അല്ലേ, ചിലർക്ക് ശാരീരികമായ ഡിസബിലിറ്റി, ചിലർക്ക് ചിന്താപരമായ ഡിസബിലിറ്റി, ചിലർക്ക് വൈകാരികവും വൈചാരികവുമായ.
കുട്ടിയാണ്. ആൾ ഇങ്ങനെയല്ല ആയിരുന്നത്.
ആ
നമ്മൾ ചെറുപ്പം മുതലേ അവനെ ഇതിൽ കണ്ടു. അപ്പോൾ കുറേ ഡോക്ടേഴ്സിനൊക്കെ കാണിച്ചു, ന്യൂറോളജിസ്റ്റ്, സൈക്കാട്രിസ്റ്റിനൊക്കെ. അപ്പം അഞ്ചാം ക്ലാസ് വരെ നമ്മുടെ നാട്ടിലത്തെ സ്കൂളിലാണ് പോയത്. അത് കഴിഞ്ഞ് രണ്ട് വർഷം കോവിഡിൻ്റെ ഒരു ഇഷ്യൂസ് വന്നു. പിന്നെ ഹൈസ്കൂളിൽ ചേർക്കാൻ ഞങ്ങൾ ഒന്ന് രണ്ട് സ്കൂളിനെ സമീപിച്ചു. സ്പെഷ്യൽ സ്കൂളല്ല, അതിനോട് എനിക്ക് അത്ര ഒരു താല്പര്യം ഇല്ലായ്മ വന്നു. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. അങ്ങനെ നമ്മുടെ നാട്ടിലെ മൗലാന മുഹമ്മദ് കുട്ടി മെമ്മോറിയൽ ഹൈസ്കൂൾ, അവിടുത്തെ അധ്യാപകരറിഞ്ഞു അവർ ഇവനെ മാറ്റിയെടുത്തത്. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു സാർ അവൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അതിൽ അവനെ അന്ന് ക്ഷണിക്കാൻ വന്നത് റാഫി മാഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അധ്യാപകനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം മാഷ് പറഞ്ഞു കുഴപ്പമില്ല, അവൻ്റെ കാര്യം ഞങ്ങൾ ഏറ്റു എന്ന് പറഞ്ഞു. അങ്ങനെ എട്ടാം ക്ലാസ്സിൽ ചേർക്കുന്നത്.
അപ്പോൾ തുടക്ക സമയത്ത് ആളൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ കുറച്ച് പ്രയാസപ്പെട്ടു എല്ലാ അധ്യാപകരും. പ്രത്യേകിച്ച് അവൻ്റെ അന്നത്തെ ക്ലാസ് ടീച്ചറായിട്ടുണ്ടായിരുന്ന ജിൻസി ടീച്ചർ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ ആൾ നോർമലായി. അതുപോലെ അവൻ്റെ ഒമ്പതാം ക്ലാസ്സിൽ ജാസ്മിൻ ടീച്ചറും പത്താം ക്ലാസ്സിൽ ഇപ്പോൾ ഷാനവാസ് മാഷ്, അവരൊക്കെ അവൻ്റെ സ്വന്തം കുട്ടികളെ പോലെ തന്നെയാണ് അവനെ കെയർ ചെയ്യുന്നത്. ഇപ്പോൾ പഠനത്തിൻ്റെ കാര്യത്തിൽ അത്രമേൽ ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലെങ്കിലും മറ്റ് കാര്യങ്ങളിൽ ആൾ ഒരുപാട്
ബൈ ബർത്ത്
ആ അത് ആ സമയത്തുണ്ടായ ഇൻഡക്ഷൻ ബ്രെയിനിന് ചെറിയ ഒരു ഇത് സംഭവിച്ച അപ്പോൾ
ഇതൊക്കെ എല്ലാവർക്കും ഉണ്ട് മോനെ, ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളല്ലേ.
അപ്പോൾ നമ്മൾ കുറേ സങ്കടപ്പെട്ടിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ അവനെ ഓർത്ത് അങ്ങനെ സങ്കടപ്പെടുന്നില്ല. പ്രത്യേകിച്ച് ഞാനൊരു പ്രവാസിയാണ്. ആദ്യകാലങ്ങളിലൊന്നും ഞാൻ അങ്ങനെ വീഡിയോ കോൾ അവന് ചെയ്യാറില്ല.
എവിടെയാണ് എവിടെയാണ് സ്ഥലം?
ദുബായിലാണ്.
ദുബായിലാണ്. ഇപ്പോഴും അവിടെ ജോലി ചെയ്യാ?
ആ അവിടെ ജോലി ചെയ്യുന്നുണ്ട്.
അവധിക്ക് വന്നതാണോ?
ആ ഇതിനായിട്ട് വന്നാ ഞാൻ
അശ്വമേധത്തിൽ പങ്കെടുക്കാൻ വന്നതാണോ?
അശ്വമേധത്തിൽ പങ്കെടുക്കാൻ തന്നെ വന്നതാണ്. ഞാൻ പോയിട്ട് ഒരു എട്ട് മാസമായിട്ടുള്ളൂ. ഞാനൊരു പതിനൊന്ന് മാസം അല്ലെങ്കിൽ പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അശ്വമേധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. അതും ഈ ക്രിസ്മസ് ന്യൂ ഇയറിനൊക്കെ അറിയാലോ സാറിന് ടിക്കറ്റ് റേറ്റും മറ്റും ഇതൊക്കെ.
ഏപ്രിൽ മെയ് മാസത്തിലൊക്കെ ഞാൻ അവിടെ വരുമായിരുന്നല്ലോ അശ്വമേധം അവതരിപ്പിക്കാനൊക്കെ.
ആ സാറ് ബഹ്റൈനിലൊക്കെ സാറിനെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
ബഹ്റിനിലുണ്ടായിരുന്നു കഴിഞ്ഞ മാസം.
ആ അറിയാം അറിയാം.
അപ്പോൾ ഇസാം ഷാ, മോൻ അശ്വമേധം കണ്ടിട്ടുണ്ടോ?
ഇതാരാണ്?
ആ കാണലുണ്ട്.
കാണലുണ്ട്. ഇഷ്ടമാണോ പ്രോഗ്രാം?
ഇഷ്ടാണ്.
എന്നെ ഇഷ്ടമാണോ?
ആ.
ജിൻസി ടീച്ചറിനെയോ?
ഇഷ്ടമല്ലേ?
ആ, ഇഷ്ടാണ്.
ജാസ്മിൻ ടീച്ചറിനെ?
ഇഷ്ടാ.
റാഫി മാഷിനെ? സലാം. വീട്ടിലാരൊക്കെയുണ്ട് വേറെ ഇസാം അല്ലാതെ?
വീട്ടിൽ ഇസാം താഴെ രണ്ട് പെൺകുട്ടികളാണ്. ഒന്ന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്, ഒന്ന് അഞ്ചാം ക്ലാസ്സിൽ. മോളുടെ പേര് ഫാത്തിമ റൈഹാന, താഴെയുള്ള മിൻഹ സൈന.
ശരി ഇസാം, ഇസാം കളിക്കാനൊക്കെ പോകുന്നുണ്ടോ?
ആ ഷട്ടിൽ കളി കളിക്കാറുണ്ട്.
ഉണ്ട്.
ആ അതൊക്കെ ഇപ്പം ആ അധ്യാപകരുടെ ഒരു നിരന്തരമായിട്ടുള്ള പരിശ്രമം കൊണ്ട് അവനങ്ങനെ മാറ്റം ആ കളിക്കും.
ഫുട്ബോളിനോട് താല്പര്യമൊന്നുമില്ല, കളിക്കും.
പക്ഷേ ഷട്ടിലാണ് പുള്ളിയുടെ ഫേവറേറ്റ്.
അപ്പോൾ വിഷമമൊന്നും വേണ്ട ജീവിതത്തിലെ, അല്ലേ?
ആ തീർച്ചയായിട്ടും ഇല്ല സാറേ. കാര്യം ഞാൻ എപ്പോഴും എൻ്റെ താഴെയുള്ള ആൾക്കാരെ മാത്രമേ ഓർത്തെടുക്കാറുള്ളൂ. കാരണം
അല്ല, അങ്ങനെയല്ല. നിങ്ങൾ പറഞ്ഞല്ലോ അവനെ ഓർത്ത് ഇപ്പോൾ വിഷമിക്കാറില്ല.
ഇല്ല നമ്മൾ ആ തീർച്ചയായിട്ടും.
അങ്ങനെയല്ല, ഇനി അവനെ ഓർത്ത് അഭിമാനിക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ടാവട്ടെ. All the best. നമുക്ക് ആരംഭിച്ചാലോ?
Okay sir.
ആദ്യത്തെ മേഖല അറിയാമല്ലോ. അപ്പോൾ
ആ അത് മേഖല ഒന്ന് ലഘുവാക്കി തരണം. ഞങ്ങൾ ഞാൻ അത്രമേൽ ഒരു അറിവുള്ള ആളല്ല.
നിങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെ,
പക്ഷേ അശ്വമേധം തലക്ക് പിടിച്ച ഒരാളാണ് ഞാൻ.
നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒന്ന് തന്നെ തരാം.
ആഹാ
ശരി, ആദ്യത്തെ മേഖലയിലേക്ക് ഇസാം എന്ന എൻ്റെ ഈ കൂട്ടുകാരനോടൊപ്പം, ഒപ്പം അവൻ്റെ അച്ഛൻ സലാമിനോടൊപ്പം. Come let's play be the grand master.
നിങ്ങൾ കണ്ടെത്തേണ്ടത് എന്താണ് എന്നറിയാൻ ആദ്യത്തെ സൂചനയിലേക്ക്. ഇദ്ദേഹത്തിൻ്റെ പേര് മന്മഥനാഥ് റോയ് ചൗധരി എന്നാണ്. ഇയാൾ ഇന്ത്യയിലെ, ഇപ്പോഴത്തെ ഇന്ത്യയിലെ അല്ല, പഴ പഴയ ഇന്ത്യയിലെ, അവിഭക്ത ഇന്ത്യയിലെ ഒരു നാട്ടുരാജ്യത്തിലെ രാജാവായിരുന്നു. ഇപ്പോഴാ നാട്ടുരാജ്യം ബംഗ്ലാദേശിലാണ്. ആ നാട്ടുരാജ്യത്തിൻ്റെ പേരാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. ആ നാട്ടുരാജ്യത്തിൻ്റെ ഓർമ്മ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തിയിലൂടെ നിലനിൽക്കുന്നു ഇന്നും എന്നും.
ധാക്ക.
ധാക്ക അല്ല, ശരി, ധാക്കയും പലതുമാണല്ലേ, ധാക്ക എന്നാണ് കറൻസിയുടെയും പേരെന്നുള്ളത്.
ക്യാപിറ്റലും.
ശരി, അടുത്ത രണ്ടാമത്തെ സൂചനയിലേക്ക് പോവാം. ഇദ്ദേഹത്തിൻ്റെ പേര് മണി എന്നാണ്.
ഇല്ല സാർ, മൂന്നാമത്തെ.
ഇല്ല, ശരി, മൂന്നാമത്തെ സൂചന തരാം. ഇതിൽ പറയണം. ബംഗാൾ മുപ്പത്തിമൂന്ന്, പഞ്ചാബ് എട്ട്, കേരളത്തിൽ ഏഴ്, ഗോവ അഞ്ച്, കർണാടക അഞ്ച്.
കേരളത്തിൽ ഏഴ്.
നാലാമത്തെ സൂചന. ഇത് മലപ്പുറത്തുകാരനാണോ അയാൾ?
Football player.
ഇയാളുടെ പേര് റോഷൽ എന്നാണ് തോന്നുന്നു, മുഹമ്മദ് റോഷൽ എന്ന് മറ്റാണെന്ന് തോന്നുന്നു.
Muhammad Roshan.
അവസാനത്തെ സൂചനയിലേക്ക് പോവാല്ലേ?
ആ,
ശരി,
ഇത്
ആ സൂചനകളൊന്നുകൂടി കാണാം നമുക്കല്ലേ.
ബംഗാളിലും. ആ,
മന്മഥനാഥ് റോയ് ചൗധരി എന്ന ഒരു നാട്ടുരാജ്യത്തിലെ രാജാവ് ആ നാട്ടുരാജ്യത്തിൻ്റെ പേരിൽ ഒന്നാരംഭിച്ചു. രണ്ട്, ക്യാപ്റ്റൻ മണി എന്ന് വിഖ്യാതനായ ഈ മലയാളിയാണ് കേരളത്തിന് അത് ആദ്യം നേടിത്തന്നത്. മൂന്ന്,
സന്തോഷ് ട്രോഫി.
ബംഗാളിന് മുപ്പത്തിമൂന്ന് തവണ ലഭിച്ചു, പഞ്ചാബിന് എട്ട് തവണ, കേരളത്തിന് ഏഴ് തവണ, ഗോവയ്ക്ക് അഞ്ച് തവണ, കർണാടകത്തിന് അഞ്ച് തവണ. നാല്, എഴുപതാമത്തെ മിനിറ്റിൽ നിജോ ഗിൽബർട്ടിനെ പിൻവലിച്ചിട്ട് കളിക്കളത്തിലേക്ക് പകരക്കാരനായി ഇറങ്ങിയ ഈ മനുഷ്യൻ മണിപ്പൂരിനെതിരെ എണ്ണം പറഞ്ഞ ഹാട്രിക് സ്വന്തമാക്കിയ മലപ്പുറംകാരൻ മുഹമ്മദ് റോഷൽ കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ. അഞ്ച്, ഇതാ ട്രോഫി തന്നെയാണ്. എന്താണ് ഉത്തരം?
Santosh trophy.
Santosh trophy. Santosh trophy. Santosh എന്ന നാട്ടുരാജ്യത്തിലെ രാജാവാണ് മന്മഥനാഥ് റോയ് ചൗധരി.
യെസ്, ഞാനത് മുമ്പ് വായിച്ചിട്ടുണ്ട് സാർ.
അദ്ദേഹം ആ നാട്ടുരാജ്യത്തിൻ്റെ ഓർമ്മയ്ക്കാണ് മന്മഥനാഥ് റോയ് ചൗധരി ആരംഭിച്ചതാണ് സന്തോഷ് ട്രോഫി.
തീർച്ചയായിട്ടും.
മലപ്പുറത്തുകാർക്ക് ഫുട്ബോൾ വലിയ പ്രാധാന്യമുള്ളതാണ്. ഞാൻ മലപ്പുറത്ത് പ്രസംഗിക്കുമ്പോൾ പറയാറുണ്ട്, ലോകത്തിൽ മറ്റെല്ലായിടത്തും തല കൊണ്ടാണ് ആളുകൾ ഹെഡ് ചെയ്യാറുള്ളത്, പക്ഷേ മലപ്പുറത്തുകാർ ഹൃദയം കൊണ്ടാണ് ഹെഡ് ചെയ്യാറുള്ളത് എന്ന് പറയാറുണ്ട്.
പ്രാണവായുവാണ്. ഹെഡ് ചെയ്യുന്നത്. പെണ്ണിന് പകരം പന്തിനെ പ്രണയിച്ചവർ
അതെ, പെണ്ണിന് പകരം പന്തിനെ പ്രണയിച്ചവരാണ്.
പ്രണയിച്ചവർ.
കുഴിമന്തിയും കാൽപന്തും ഇല്ലാതെ എന്ത് മലപ്പുറം. അനീഷ പ്ലീസ്. അപ്പോൾ ഇസാം ഷാ എന്തെങ്കിലുമൊക്കെ പറയടാ.
സാറിന് സുഖമാണെന്ന്?
എനിക്ക് സുഖമാണ്. നിനക്കെന്താ ഞാനൊരു സമ്മാനം തരിക? അവന് ഞാനൊരു സമ്മാനം കൊടുത്തോട്ടെ?
ആ സാർ.
വാ, നീ ഇവിടെ ഇരുന്നോ, ഞാനിവിടെ ഇരുന്ന് കളിക്കാം.
ആ
ശരി. അപ്പം നീയാണ് ആ കസേരയിൽ നിന്ന്, നീയാണ് താരം. ഉത്തരം പറയുന്നത് അവനാണോ അച്ഛനാണോ?
ആ ഞാൻ ഞാൻ പറയാം സാർ.
ശരി. Approve sir? Approved. ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് പറഞ്ഞ യാഗം എന്ന് പറയൂ.
രാഗം.
യാഗം. നിങ്ങൾ വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ അല്ല.
ഇല്ല.
ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട് ഉണ്ട്
ഉണ്ട്.
ഇല്ല. ഉണ്ട്.
ഉണ്ട്.
തിരുത്തി കൊടുത്താൽ മതി.
ആ ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? ഇന്ത്യൻ,
അല്ല
ഇല്ല.
ഏഷ്യൻ,
അല്ല
ഇല്ല.
യൂറോപ്യൻ,
അല്ല
ഇല്ല.
American continents.
അല്ല.
ഇല്ല.
അൻപത് വയസ്സിന് മുകളിൽ പ്രായം.
യെസ്.
രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം?
അല്ല അല്ല
സാമൂഹ്യ പ്രവർത്തനം അല്ല.
അല്ല അല്ല
ഓസ്ട്രേലിയൻ കോണ്ടിനെന്റ് തന്നെയാണ്.
അല്ല.
അല്ല. പത്ത് ചോദ്യങ്ങൾ. യജ്ഞമെന്ന് പറയണം. പറഞ്ഞേ. യജ്ഞം.
ഏ
ആ, യജ്ഞം. സ്പോർട്സ്.
യെസ്.
സ്പോർട്സ് ആണ്.
ആ
Athletics.
Yes.
Long distance runner.
Long
Long distance runner ആണോ ലോക റെക്കോർഡ് ജേതാവായ?
യെസ് യെസ് യെസ്. ആ യെസ് യെസ്.
അല്ല, ഒരു ഒരു കറക്ഷൻ.
അൽ
അല്ല, അല്ല.
ഓക്കെ.
കിം കിപ്റ്റനുയിയെ പോലെ ഒരു ലോങ് ഡിസ്റ്റൻസ് മാരത്തോൺ ലോങ് ഡിസ്റ്റൻസ് റണ്ണറാണോ, ദീർഘദൂര ഓട്ടക്കാരിയാണോ എന്നാണ് ചോദ്യം.
അല്ല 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 അല്ല
അല്ല. പിന്നെ എന്തുപറ്റിയാണെന്ന് പറഞ്ഞത്?
അല്ല, ഒരു ചെറിയ സാറിൻ്റെ മുമ്പിലല്ലേ ഇരിക്കുന്നത്.
കൺഫ്യൂഷൻ. അപ്പോൾ ഓട്ടമല്ല,
ഓട്ടമാണ് എങ്കിൽ ലോങ് ഡിസ്റ്റൻസ് അല്ല.
ലോങ് ഡിസ്റ്റൻസ് അല്ല. അല്ല. ഓക്കെ. അവരുടെ രാജ്യത്തിനെ പ്രതിനിധീകരിച്ച് തന്നെയാണോ
യെസ്
ഒളിമ്പിക് ഗോൾഡ് നേടിയിട്ടുണ്ടോ?
യെസ്.
ഉണ്ട്. ആഫ്രിക്കൻ കോണ്ടിനെൻറ്റിൽ സ്പ്രിൻറ്റിൽ ഒളിമ്പിക് ഗോൾഡ്.
Egypt, South Africa, Nigeria, Ghana.
അല്ല,
അല്ല. പതിനാറ് ചോദ്യങ്ങൾ രാജസൂയം. ഇതാരാ തയ്യാറെടുത്തത്? അച്ഛനാണോ മോനാണോ?
ഞങ്ങൾ ഒരുമിച്ച് ഞാൻ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇവന് വല്ലാതെ അതിൻ്റെ ഒരു ക്രൈസാണ് യൂട്യൂബിൽ ഇങ്ങനെ.
ഒരുമിച്ചിരുന്നത്. തൊണ്ണൂറിന് ശേഷമാണോ ഒളിമ്പിക് ഗോൾഡ് നേടിയത്?
അല്ല.
After eighty?
Yes, ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം.
ഏ ആയിരത്തി തൊള്ളായിരത്തി
എൺപതിന് ശേഷം അല്ല സാറ് ചോദിച്ചു.
ആ ഒന്നുകൂടെ പറയൂ.
സാറ് എയ്റ്റീന് ശേഷം, ആഫ്റ്റർ എയ്റ്റി ആ ആണ്.
ആഫ്റ്റർ എയ്റ്റി ആണ്. ആഫ്റ്റർ എയ്റ്റി എന്ന് പറയുമ്പോൾ എയ്റ്റി കൂട്ടില്ല.
അല്ല, അത് വേണ്ട.
സ്പ്രിൻ്റർ ആണെങ്കിലും നൂറ് മീറ്റർ ഓട്ടമല്ല.
നൂറ് മീറ്റർ അല്ല, അല്ല, ഓട്ടം
അല്ല, ഓട്ടമല്ല ആണോ?
ഓട്ടം തന്നെയാണ് സാറ്.
ഹൺഡ്രഡ് മീറ്റേഴ്സ് അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് മീറ്റേഴ്സ് എന്ന് പറയുന്ന പോലെ സ്പ്രിൻ്റ് ആണോ?
അല്ല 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 അല്ല
റണ്ണിങ് മാത്രമാണോ?
അല്ല അല്ല അല്ല
അല്ല സ്പ്രിൻറ്റിങ് അല്ല അല്ല
റണ്ണിങ് മാത്രമാണോ?
അല്ല അല്ല.
ഊഫ്.
അല്ല is right.
Question number nineteen. Sports വിടൂ. സ്പോർട്സിന് അതീതമായി രാഷ്ട്രീയ രംഗത്തോ പൊതുരംഗത്തോ ശ്രദ്ധേയമായ സംഭാവനകളുണ്ടോ?
ഇല്ല ഇല്ല. രാഷ്ട്രീയത്തിൽ അവർ അങ്ങനല്ല, അവരാ ഒരു
the first എന്ന് പറയാവുന്ന ഏതെങ്കിലും നേട്ടങ്ങൾ അവർക്കുണ്ടോ രാഷ്ട്രീയ രംഗത്ത്?
ഇല്ല ഇല്ല ഇല്ല, നൂറ് ശതമാനം ഇല്ല.
അത് പ്രോമിനൻ്റ് അല്ല, പ്രോമിനൻ്റ് മറ്റത് തന്നെയാണ്.
ഇല്ല സർ.
ഈ ഇപ്പോൾ പോയിക്കോട്ടെ.
അല്ലല്ല, എൻ്റെ ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചത് വളരെ പ്രോമിനൻ്റ് ആയ ഒരു ക്വസ്റ്റ്യൻ ആണ്.
അതെ അത് അത്
അവർക്ക് ആദ്യത്തേത് എന്ന് പറയാവുന്ന ഒരു നേട്ടം അവരുടെ കരിയറിൽ പണ്ടൊന്നുമല്ല, കണ്ടംപററി ഇപ്പോൾ ഉണ്ടോ എന്നാണ് ചോദ്യം.
അതെ അതെ
ഇല്ല. അവർക്ക് ഉള്ള പ്രശസ്തി മുഴുവനും സ്പോർട്സുമായി ബന്ധപ്പെട്ട് തന്നെ, അല്ലാതെ അവർക്കില്ല.
Are you sure sir?
ഉണ്ട്, പൊളിറ്റിക്കൽ റെലവൻസ് ഉണ്ട്.
The ഫസ്റ്റ്, ആദ്യത്തേത് എന്ന് പറയാവുന്ന ഒരു നേട്ടത്തിന് അവർ ഉടമയാണോ?
ഇല്ല.
ഉട അല്ല.
അല്ല അല്ല സാർ, ആദ്യത്തേത് എന്ന് പറയുന്നത് അവർ നമ്മൾ പറഞ്ഞത്
അല്ല, അത് മതി, അത് മതി. ആ എക്സ്പ്ലനേഷൻ അവിടെ നിൽക്കട്ടെ.
ആ
Is she an Arab lady?
Yes,
Sir, my question was very particular. ആദ്യത്തേത്, the first Arab women personality to be in a ministry എന്നുള്ള ക്രെഡൻഷ്യലിന് അർഹയായി വാർത്തകളിൽ അവർ ഇടം പിടിച്ച ആളാണോ എന്ന് തന്നെയാണ് എൻ്റെ ചോദ്യം.
അങ്ങനെ ഇല്ല.
ഇല്ല
ഇല്ല.
ഇല്ല, ഫസ്റ്റ് എന്നുള്ളത്
ഇല്ല sir.
sir. The first Arab person to be the minister in Africa എന്ന് പറയുന്നതിലേക്ക് ദാ ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതെ. അപ്പോൾ അവർ ആ പദവിക്ക് അർഹയാണോ എന്നാണ് ചോദ്യം എൻ്റെ. സാർ അത് ചെക്ക് ചെയ്യണം സാർ. എൻ്റെ മനസ്സിലൊരാളേ ഉള്ളൂ.
ഇല്ല ഇല്ല സാർ, ഇല്ല
എൻ്റെ മനസ്സിലുള്ള ആളാണെങ്കിൽ ഈ ലോകത്തിൽ ആദ്യമായി ഒരു അറബ് ആഫ്രിക്കൻ ലേഡി അധികാരത്തിലേക്ക്, മന്ത്രിസഭയിലേക്ക് എത്തുന്നു.
ഇല്ല, അല്ല അല്ല, നൂറ് ശതമാനം അല്ല.
ഇല്ല, ഒന്ന് ചെക്ക് ചെയ്യൂ. എൻ്റെ മനസ്സിലുള്ള ഒരു പേര് വന്നു, ആ പേരിൻ്റെ ഉടമയാണെങ്കിൽ ഇതാണ്, അതല്ലെങ്കിൽ ഞാനത് വിടും. ഇപ്പോൾ ഇവിടെ ഞാൻ ചോദ്യം ഫർദർ ക്വസ്റ്റ്യൻ ചോദിക്കില്ല.
ഇല്ല, ഞാൻ ഇപ്പോൾ ഒരു ഇത് രണ്ട് കുറേ മുമ്പായിട്ട് റിസർച്ച് നടത്തുന്നുണ്ട്. സാറിൻ്റെ മനസ്സിൽ കണ്ടിട്ട് തന്നെയാണ്. ഇതിലേക്ക് വേറെ കുറച്ചും കൂടെ എനിക്ക് ക്ലാരിറ്റി ഉള്ള കാര്യമാണ്. അത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ സാർ പിടിക്കും.
അല്ല, ഇതൊന്ന് ചെക്ക് ചെയ്യട്ടെ. പക്ഷേ ഇതല്ല എന്ന് പറഞ്ഞതുകൊണ്ട് എൻ്റെ മനസ്സിൽ ഈ ആഫ്റ്റർ എയ്റ്റി എന്ന് നിങ്ങൾ പറയുമ്പോൾ എൺപത്തിനാല് ലോസ് ഏഞ്ചൽസ് എൺപത്തെട്ട് സിയുലേ ഉള്ളൂ. ഈ പറഞ്ഞ രീതിയിൽ ഒരു ആഫ്രിക്കൻ കൺട്രിയിൽ നിന്ന് ഗോൾഡ് മെഡൽ വിൻ ചെയ്ത വ്യക്തി എന്ന് പറയുന്നത് should be, എൻ്റെ മനസ്സിൽ വന്ന പേര് ഒരു മൊറോക്കൻ ഹർഡലറുടെയാണ്. അത് പക്ഷേ ഈ പറഞ്ഞതുപോലെ the first ever African Arab lady to be elected, to be sworn in as a minister എന്നുള്ളതാണ്. അതല്ല എന്ന് നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ വിട്ടു, ആളിനെ വിട്ടു. ഞാൻ ഗോൾഡ് മെഡൽ തന്നെയല്ലേ?
ആ യെസ്.
എൺപത്തിനാലിലും എൺപത്തെട്ടിലും ഷോർട്ട് ഡിസ്റ്റൻസിൽ ഗോൾഡ് മെഡൽ നേടിയ ആഫ്രിക്കൻ എന്ന് പറയുന്നത് ഒരു മൊറോക്കൻ ഹർഡലറാണ്. And she is going to be the first ever African Arab African Muslim lady to be in the ministry. Sir, our our മന്ത്രിസഭയിലുണ്ടായിരുന്നോ?
മന്ത്രിസഭയിലുണ്ടായിരുന്നു.
ആ, അവരാണ് സർ ആദ്യത്തെ the first African Arab lady. അങ്ങനെയാണെങ്കിൽ ആണോ അല്ല എന്ന് അദ്ദേഹം അധികമായിട്ട് റിസർച്ച് ചെയ്തുകൊണ്ട് പറഞ്ഞു എന്ന് പറയുന്നതാണ് സംശയം.
അല്ല, അത് ഞാൻ നന്നായിട്ട് റിസർച്ച് നടത്തിയിരുന്നു. പക്ഷേ ഞാൻ ഈ മറ്റേ ഈ ഗോൾഡ് മെഡൽ നേടിയതിന് ശേഷമാണ് അവർ ആ സ്ഥാനത്തേക്ക്.
അല്ല, അതൊന്നുമല്ല, അത് ഗോൾഡ് മെഡൽ ഒളിമ്പിക്സിലെ ഓട്ടത്തിന്.
ആ
എൻ്റെ ചോദ്യം അതേ അല്ല, സ്പോർട്സ് വിടൂ. ആദ്യമായി ഒരു African Arab lady, Afro Arab lady.
അല്ല, അത് ചെക്ക് ചെയ്യേണ്ടതാണ്. അത് ആ, ഒന്ന് ഈ
അത് എന്തായാലും
ഞാൻ ചോദിക്കുന്നത് മുഴുവൻ ഇവരെ കുറിച്ചാണ്, നവാൽ മുത്തവക്കീലിനെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്, അതല്ലല്ലോ
വി- അല്ല, അത് തന്നെ. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു
യെസ്, അത് തന്നെയാണ്.
സർ. നവാൽ മുത്തവക്കീലാണ് ആദ്യമായി ഒരു അറബ് ആഫ്രിക്കൻ ലേഡി ക്യാബിനറ്റിലേക്ക്, ആഫ്രിക്കൻ രാജ്യത്തിൻ്റെ ക്യാബിനറ്റിലേക്ക് വരുന്നത്. അത് ഏറ്റവും വലിയ വാർത്താ പ്രാധാന്യം നേടിയതാണ്. അവരിപ്പോൾ വീണ്ടും and she's she's going to be എന്താണ് റീ ഇലക്റ്റഡ്. ഒരുപാട് കാലമൊന്നും ഇല്ല, വാർത്തകളിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഒരാളാണ്.
ഇല്ല ഇല്ല, ഒരു രണ്ട് വർഷത്തോളം മാത്രമേ സ്പോർട്സ്
അതാദ്യം മന്ത്രിയായിരുന്നു, ഇപ്പോൾ വീണ്ടും അവർ റീ ഇലക്റ്റഡ് ആകാൻ പോവുകയാണ്. ഒരു സ്പോർട്സ് മിനിസ്റ്റർ ആയിരുന്നില്ലേ അവിടെ, അല്ലേ?
ആ സ്പോർട്സ് മിനിസ്റ്റർ ആയിരുന്നു.
പക്ഷെ നയൻറ്റീൻ എയ്റ്റി ടു അൾജീരിയയിൽ അതിനു മുമ്പ് ഒരു ആ, ഒരു വുമൺ മിനിസ്റ്റർ വന്നിട്ടുണ്ട്.
ആ
നയൻറ്റീൻ അൾജീരിയ, ആഫ്ര അൾജീരിയ ആ വുമൺ മിനിസ്റ്റർ വന്നിട്ടുണ്ട് ഇൻ nineteen eighty to.
ആഫ്രോ അറബ് മിനിസ്റ്ററോ? ആ, അറബ് ലേഡിയോ? our Our Arab ലേഡിയാണോ? അല്ല sir, she's not an Arab lady.
അത് അറബ് എന്നുള്ള സാധനത്തിലല്ല,
The first Muslim Afro Arab person woman to be in the ministry എന്ന് പറയുന്നത് നവാൽ മുത്തവക്കീലാണ്.
അല്ല ആഫ്രിക്കൻ ഒറിജിൻ എന്നുള്ള നിലയിൽ വേറെ വന്നു, ഇഷ്ടം പോലെ വന്നു.
ആഫ്രിക്ക ആഫ്രിക്കൻ വേറെ, ആഫ്രിക്കയിൽ ഇഷ്ടം പോലെ ആളുകൾ മന്ത്രി, അതിപ്പോഴല്ലല്ലോ, നൂറ്റാണ്ട് ദശാബ്ദങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിൽ വനിതാ മന്ത്രിമാരുണ്ട്. ഘാനയിലൊക്കെ ഇയാളുടെ ക്വാമി എൻക്രൂമയുടെ കാലത്ത് ഒരുപാട് വനിതകളുണ്ട്.
മാത്രമല്ല ഈ
ഞാൻ മുസ്ലിം അറബ് ലേഡിയാണവർ. The first Arab African lady to be in the ministry അവരാണ്.
അല്ല ഇതിനകത്ത് the first African Vanitha,
And she so pretty. അവർ കാണാൻ ഭയങ്കര ഭംഗിയുള്ളൊരു ലേഡി അവർ.
ഞാൻ ഇനി
അല്ല ആ- ആദ്യത്തെ ആഫ്രിക്കൻ വനിത എന്നുള്ള നിലയിൽ ഹേർഡിൽസിൽ ഗോൾഡ് മെഡൽ മേടിക്കുന്ന ആദ്യത്തെ ആഫ്രിക്കൻ മുസ്ലിം വനിത.
അറബ് മുസ്ലിം വനിത,
Afro Arab lady to be in മിനിസ്ട്രിയും അവരാണ് സർ. കാരണം ഏഷ്യൻ രാജ്യങ്ങളിൽ അറബ്സ് പവറിൽ വന്നിട്ടുണ്ട് വനിതകൾ. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒരു അറബ് ലേഡി മന്ത്രിസഭയിലേക്ക് വരുന്നത് ആദ്യമായാണ്.
ഞാനത് കുറച്ച് കുറേ ഇതായിട്ട് ഇപ്പോൾ സാറ് പറഞ്ഞൊരു അറിവാണ്. എൻ്റെ കണ്ടെത്തലുകളും തോന്നലുകൾക്കും അപ്പുറമാണ് സാറിൻ്റെ.
അതാണ് അവരുടെ അവരുടെ ഈ ഒളിമ്പിക്സിനൊക്കെ ശേഷം ഇവരെക്കുറിച്ചുള്ള വാർത്തകളിലൊക്കെ വരുമ്പോഴും റെഫറൻസ് വാർത്തകൾ വരുമ്പോഴുമൊക്കെ ഇപ്പോൾ ഈ ഇറാനിൽ ഒരു വനിതയുടെ റെപ്രസെൻറ്റേഷൻ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പേര് ഇവരുടെ പേരാണ്.
ആ ഇവരുടെ പേരാണ്.
അതുപോലെ തന്നെയാണ് യു കെയിൽ ലണ്ടനിൽ ഒരു വനിതാ അറബ് ലേഡിയെ പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കുകയും പിന്നീട് അവർ ആ പാർലമെൻറ്റ് സ്ഥാനം ഉപേക്ഷിക്കുകയും ചെയ്തു. ആ സമയത്തും ഏറ്റവും കൂടുതൽ ഉയർത്തിക്കാട്ടപ്പെട്ടത് ഇവരുടെ പേരാണ്.
നമ്മുടെ പി ടി ഉഷൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്.
അടുത്ത സുഹൃത്താണ്, അടുത്ത സുഹൃത്താണ്.
Nineteen eighty four four hundred metre ഹെഡൽസിൽ P T Usha നാലാം സ്ഥാനത്തേക്ക് വന്നത്.
ആ പക്ഷേ ഇവർക്ക് ഫോർ ഹൺഡ്രഡിലല്ല, ഇവർക്ക് ഗോൾഡ് കിട്ടിയത് വൺ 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 ടെന്നിലല്ലേ?
ആ ഫോർ ഹൺഡ്രഡ് മീറ്റർ അല്ലല്ല, ഫോർ ഹൺഡ്രഡ് മീറ്റർ ഹെഡൽസിലാണ്.
ഫോർ ഹൺഡ്രഡിലാണോ? വൺ ടെൻ മീറ്റേഴ്സിലില്ലായിരുന്നോ?
അതെ അതെ, അല്ല അല്ല അല്ല
അല്ലല്ല, four hundred hurdles.
Four hundred അത് ഇല്ല ഇല്ല, ഫോർ ഹൺഡ്രഡ് മീറ്റർ ഹെഡൽസിലായിരുന്നു
നൂറ്റിപ്പത്തിൽ മത്സരിച്ചില്ലേ അവർ? ആയിരുന്നു.
Member of the parliament, first the female
മത്സരിച്ചത്.
Usha നാലാം സ്ഥാനത്ത് വന്നു.
ആ നാലാം സ്ഥാനത്തേക്ക് വന്നു.
അന്ന് എനിക്ക് തോന്നുന്നു ലിഡിയ ഡിവേഗ എന്ന പേരുള്ള ഒരു ഫിലിപ്പൈൻകാരിയോ മറ്റോ ആയിരുന്നു അന്ന് മൂന്നാമതോ നാല് നാലാമത് രണ്ടുപേര് വന്നത്.
മൂന്നാമത്
ഉഷയും അവരും തമ്മിലുണ്ടായിരുന്നതല്ലേ നൂറിലൊരംശത്തിന്.
ആ അവർ തമ്മിൽ സെക്കൻഡിൻ്റെ നൂറിൽ അംശത്തിന്. അവർ ഇപ്പോൾ I O സിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്, ഇൻ്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡൻ്റാണ്.
Razia Sultana,
ഈ നേട്ടം കൈവരിച്ചതിന് ശേഷം ഈ nineteen eighty four Los Angeles ഒളിമ്പിക്സിൽ ഇവർ ഈ ഗോൾഡ് വിൻ ചെയ്തതിന് ശേഷം അവിടുത്തെ ഭരണാധികാരി രാജഭരണമാണ് ഇപ്പോൾ
Sherry Lakshman Raziya Sultana,
ഇവരുടെ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവരുടെ പേര് നമുക്ക് നമുക്ക് നമുക്കൊരു വല്ലാത്ത മലയാളി ടച്ച് തോന്നിപ്പിക്കുന്ന ഒരു പ്രയോഗമാണ് ഈ മൂത്ത വക്കീൽ എന്ന് പറയുന്ന പേര്.
അവരെ ജനി അന്നേ ജനിക്കുന്ന കുട്ടികൾക്ക് മുഴുവനും ഇവരുടെ പേരിടും. ആ വക്കീൽ എന്നുള്ളത് ഒരു അറബ് വാക്കാണ്.
അറബ് വാക്കാണ്.
നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ കുറച്ചും കൂടെ
പോർച്ചുഗീസിൽ നിന്ന് വരാന്ത വന്നതുപോലെയാണ് വക്കീൽ അറബിയിൽ നിന്ന് വന്നത്.
ആ അതെ അതെ.
Nawal El Moutawakel, athlete, sports administrator. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിൽ നാനൂറ് മീറ്റർ ഹഡിൽസിൽ വിജയിച്ച് ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ മൊറോക്കൻ അറബ് മുസ്ലിം വനിതയായി ചരിത്രം സൃഷ്ടിച്ചു. അറബ് ഇസ്ലാമിക ലോകത്തെ സ്ത്രീകളെ കായിക രംഗത്തേക്ക് നയിക്കാൻ അവരുടെ വിജയം പ്രേരണയായി. പിന്നീടവർ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയിൽ സേവനമനുഷ്ഠിക്കുകയും കായിക രംഗത്ത് ലിംഗസമത്വം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. മൊറോക്കോയുടെ യുവജന കായിക മന്ത്രിയായും മൊറോക്കൻ പാർലമെന്റ് അംഗമായും അവർ സേവനം ചെയ്തിട്ടുണ്ട്.
ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ജയിക്കാൻ വേണ്ടിയല്ല, യാഥാർത്ഥ്യം പറയാണ്, ഒരുപാട് സന്തോഷം. കാരണം എനിക്കിത് യാഥാർത്ഥ്യമാകുമെന്നുള്ള സാറിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം പങ്കെടുക്കാൻ പറ്റുമെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷം. ബാ മോനെ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഏ നേടിയെടുക്കാനുണ്ട് ജീവിതത്തിൽ. കുറച്ചുകൂടി എന്താ പറയുക, ധൈര്യത്തോടെ, കുറച്ചുകൂടി സന്തോഷത്തോടെ എല്ലാ ദിവസവും ഉണർന്നെഴുന്നേക്കണം. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുൻപ് നാളെ കൂടുതൽ നന്നായി എന്ത് ചെയ്യാൻ കഴിയും എന്ന് ഓർത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. ശരി അനീഷ, പ്ലീസ്. എന്നാ തിരിച്ചു പോകുന്നത്?
ഞാൻ പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി തിരിച്ചു പോകും.
അടുത്ത അവസരം നമുക്ക് ദുബായിൽ ലൈവ് ഷോയിലാവട്ടെ.
തീർച്ചയായിട്ടും മോനെ,
ആ അപ്പോൾ അവരെ മക്കളെ രണ്ടുപേരോടും അന്വേഷണം പറയണം.
തീർച്ചയായിട്ടും.
ഫാത്തിമയും മിൻഹയും അല്ലേ?
മിൻഹ.
ശരി. ഓടി തീർക്കേണ്ടതാണ് ജീവിതം എന്നല്ല അർത്ഥം. മറിച്ച് ജീവിതം ഓടിയും നടന്നും ഇരുന്നും ഒക്കെ ചേരുന്ന ഒരു സഞ്ചാരത്തിൻ്റേതാണ്. വഴിയിൽ മണൽ വിരിച്ച വഴികളോ പരവതാനികൾ വിരിച്ച പാതകളോ മാത്രമാകണമെന്നില്ല. കല്ലും മുള്ളും ഒക്കെ ഉണ്ടാകും. മുള്ളിനെയും മൃദുവായ പൂമത്തയെയും ഒരേ മനോഭാവത്തോടുകൂടി കാണാൻ കഴിയുമ്പോഴാണ് വിജയം യാത്രയുടെ അരികിലും ഒടുവിലും നിങ്ങളുടെ അടി അടുത്തേക്ക് എത്തുന്നത്. അപ്പോഴാണ് രാമചന്ദ്രൻ എഴുതിയ ഇവിടെയുണ്ടായിരുന്നു എന്നതിന് ഒരു ചെറിയ തൂവൽ താഴെയിട്ടവരായി നമുക്ക് മാറാൻ കഴിയുന്നത്. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം Ashwamedham at Kairali T V dot in.